നമസ്കാരം, എല്ലാവർക്കും Kumarkonnekt പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഗ്രഹമാറ്റങ്ങൾ കൊണ്ട് സർവാഭിഷ്ടങ്ങൾ ഉണ്ടാകാൻ പോകുന്ന വേറൊരു രാശിയാണ് ഇടവം രാശി എന്ന് പറയുന്നത്. ഇടവം രാശിക്കാരുടെ കുറച്ച് കാലഘട്ടത്തെക്കുറിച്ച് നമ്മൾ വിശകലനം ചെയ്യുമ്പോൾ കഴിഞ്ഞ രണ്ടര വർഷക്കാലമായിട്ട് ഇവർക്ക് വളരെയധികം ദുരിത കാലഘട്ടമായിരുന്നു എന്ന് തന്നെ പറയണം. കാരണം കണ്ടകശനിയുടെയും കണ്ടക വ്യാഴത്തിൻ്റെയും ഒരു കാലഘട്ടം തന്നെയായിരുന്നു ഇവരുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നത്. അതുമൂലം സാമ്പത്തിക നഷ്ടങ്ങൾ ഒരുപാടുണ്ടായിട്ടുണ്ട്, ആരോഗ്യപരമായിട്ട് ഒരുപാട് പ്രയാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്, കുടുംബപരമായിട്ട് ഒരുപാട് പ്രയാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ എല്ലാ തരത്തിലും വളരെയധികം മോശമായ ഒരു കാലഘട്ടം തന്നെയായിരുന്നു കഴിഞ്ഞ രണ്ടര വർഷക്കാലമായിട്ടുണ്ടായിരുന്നത്. ഈ മാർച്ച് ഇരുപത്തി ഒൻപതിന് മുമ്പുള്ള രണ്ടര വർഷക്കാലം, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഉണ്ടായ ശനിമാറ്റം ഇവർക്ക് വളരെയധികം ദോഷമായിരുന്നു. കാരണം കർമ്മഭാവത്തിൽ പത്താം ഭാവത്തിൽ നിലകൊണ്ടിരുന്ന ആ ശനി ഇവരെ വളരെയധികം ദുരിതത്തിലായിരുന്നു കൊണ്ടുപോയി നിർത്തിയിരുന്നത്. ഒരുപാട് പേർക്ക് സാമ്പത്തിക പരാജയങ്ങൾ ഉണ്ടായിട്ടുണ്ട്, തൊഴിൽ പരാജയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒപ്പം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം തുടങ്ങിയ ജന്മവ്യാഴവും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മെയ്യിലുണ്ടായ പന്ത്രണ്ടിലെ വ്യാഴവും ഇതെല്ലാം തന്നെ വളരെയധികം ശാരീരിക മാനസിക സാമ്പത്തിക ബുദ്ധിമുട്ട് ഇവർക്കുണ്ടായിട്ടുണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നിരുന്നാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ പകുതിയോടുകൂടി ഇവർക്കുണ്ടാകാൻ പോകുന്ന മാറ്റം എന്ന് പറയുന്നത് വളരെ അമൂല്യമുള്ള മാറ്റങ്ങളാണ്. കാരണം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തി ഒൻപതിന് നടന്ന ശനിമാറ്റം എന്ന് പറയുന്നത് ഇവർക്ക് വളരെയധികം അനുകൂലമാണ്. ശനി മുപ്പത് വർഷങ്ങൾക്ക് ശേഷമാണ് പതിനൊന്നാം ഭാവത്തിലേക്ക് വന്നിരിക്കുന്നത്. പതിനൊന്നാം ഭാവം എന്ന് പറയുന്നത് ശനിയുടെ ഏറ്റവും ശക്തമായ ഭാവമാണ്, ലാഭസ്ഥാനമാണ്. അപ്പോൾ പതിനൊന്നാം ഭാവത്തിലേക്ക് വന്നിരിക്കുന്ന ഈ ശനി ഇവർക്ക് വളരെയധികം അനുകൂലമായ ഫലങ്ങളായിരിക്കും നൽകാൻ പോകുന്നത്. കൂടാതെ ശനി വന്നിരിക്കുന്നത് വ്യാഴത്തിൻ്റെ ക്ഷേത്രത്തിലേക്കാണ്, അതായത് മീനം രാശിയിലേക്കാണ് ശനി വന്നിരുന്ന വന്നിരിക്കുന്നത്. അയർകാരകനും കർമ്മകാരകനുമായ ഈ ശനി തീർച്ചയായും ഇവർക്ക് സാമ്പത്തിക ഉയർച്ചയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. തൊഴിലിലൊക്കെ കുറേ നാളുകളായിട്ട് പ്രൊമോഷൻ ലഭിക്കാത്തവർക്കെല്ലാം പ്രൊമോഷനൊക്കെ ലഭിക്കുന്ന സമയമാണ്. നല്ലൊരു സ്ഥലം വാങ്ങി ഗൃഹം നിർമ്മിക്കാനും നല്ല രീതിയിൽ, അതായത് വലിയ രീതിയിലൊക്കെയുള്ള വാഹനങ്ങളൊക്കെ വാങ്ങാനുമൊക്കെയുള്ള സമയമാണ് നിങ്ങൾക്ക് വന്നു ചേരുന്നത്. കുട്ടികളുണ്ടാകാതിരുന്നവർക്ക് ആ കുട്ടികളൊക്കെ ഉണ്ടാകാനുള്ളൊരു സമയമാണ്.
വിവാഹം നടക്കാത്തവർക്ക് വിവാഹം നടക്കും. അങ്ങനെ എല്ലാ തരത്തിലും വളരെയധികം അനുകൂല ഫലങ്ങളാണ് ഇവർക്കുണ്ടാകാൻ പോകുന്നത്. ഇതോടൊപ്പം തന്നെ ഈ മെയ് പതിനാലിനുണ്ടാകാൻ പോകുന്ന വ്യാഴമാറ്റമാണ് ഇവരെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കാൻ പോകുന്നത്. കാരണം വ്യാഴം രാശി മാറാൻ പോകുന്നത് രണ്ടാം ഭാവത്തിലേക്കാണ്. ജ്യോതിഷപ്രകാരം രണ്ടാം ഭാവം എന്ന് പറയുന്നത് ധനസ്ഥാനമാണ്. അങ്ങനെ ധനസ്ഥാനത്തേക്ക് മാറുന്ന ഈ വ്യാഴവും ഇവരെ ഉയർച്ചയുടെ കൊടുമുടിയിലെത്തിക്കും എന്നതിൽ യാതൊരുവിധ സംശയവും വേണ്ട. രണ്ടാം ഭാവത്തിലെ വ്യാഴത്തിന്റെ സ്ഥാനവും പതിനൊന്നാം ഭാവത്തിലെ ശനിയുടെ സ്ഥാനവും ഇവർക്ക് വളരെയധികം ധനം പല രീതിയിൽ കൊണ്ടുവരുമെന്നാണ് പറയുന്നത്. കൂടാതെ മെയ് പതിനെട്ടിന് നടക്കാൻ പോകുന്ന രാഹു കേതുക്കളുടെ രാശിമാറ്റവും ഇവർക്ക് വളരെയധികം അനുകൂലമാണ്. രാഹുവിനെയും കേതുവിനെയും നിഴൽ ഗ്രഹങ്ങളായിട്ടാണ് കണക്കാക്കുന്നതെങ്കിലും ഈ രാഹുവിൻ്റെയും കേതുവിൻ്റെയും രാശിമാറ്റം തീർച്ചയായും മനുഷ്യ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരും. അതുകൊണ്ട് തന്നെ രാഹുവിൻ്റെയും കേതുവിൻ്റെയും വ്യാഴത്തിൻ്റെയും ശനിയുടെയും ഈ മാറ്റം, അതായത് വളരെ അത്യപൂർവമായ രാശിമാറ്റം, രണ്ടായിരത്തി ഇരുപത്തഞ്ച് പകുതിയോടുകൂടി നടന്ന നടക്കുന്ന ഈ രാശിമാറ്റം ഇടവം രാശിക്കാരെ സംബന്ധിച്ച്, കാർത്തിക, രോഹിണി, മകയിരത്തലയേർന്ന ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൻ്റെ ഒരു തുടക്കം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയം നിങ്ങൾ വളരെ ബുദ്ധിപൂർവ്വം ഉപയോഗിക്കുക. തീർച്ചയായും നിങ്ങൾക്ക് ഭാവിയിലേക്ക് ഒരുപാട് കാര്യങ്ങൾ നീക്കിവെക്കാൻ സാധിക്കുന്ന ഒരു സമയം കൂടിയാണ് ഈ വന്നു ചേർന്നിരിക്കുന്നത്. ഇവർ ജൂൺ മാസത്തോടുകൂടി വളരെ വളരെ ഉയരങ്ങൾ